വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ ടെസ്കോയിലേക്ക് ഇറങ്ങിയതാണ്. പാർക്കിംഗ് ലോട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദൂരെ നിന്ന് ഈ ഒരു കിടിലം വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. വണ്ടി കണ്ടപ്പോൾ തന്നെ ഞാൻ വണ്ടടിച്ച് വണ്ടിക്കിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ താടി വളർത്തി ഈ വൈബുള്ള മച്ചാനെയും കണ്ട് ഒന്നും നോക്കിയില്ല. നേരെ മൂപ്പരെടുത്ത് പോയിട്ട് പറഞ്ഞു, നിങ്ങളെ വണ്ടി നല്ല രസമുണ്ട്, ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താണ് മക്കളെ കയറി വാടാന്ന് പറഞ്ഞ് മൂപ്പര് ഡോർ തുറന്നു വണ്ടിന്റെ അകത്തേക്ക് കയറി. പോൾ ട്യൂമർ എന്നാണ് കേട്ടോ മച്ചാന്റെ പേര്. അത്യാവശ്യം ഗിറ്റാറൊക്കെ വായിക്കുന്ന, സ്ട്രീറ്റിൽ ലൈവായിട്ട് പെർഫോം ഒക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് കേട്ടോ. ഇതുപോലെ നൈസ് സ്ഥലങ്ങളിലൊക്കെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്ത് അവിടെ ക്യാമ്പ് ചെയ്യലാണ് ആളുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹോബി. ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാനുള്ള ഒരു ബെഡ് സ്പേസും തണുപ്പുള്ള സമയത്ത് വണ്ടി ചൂടാക്കി നിർത്താനുള്ള ഒരു ഫയർ പ്ലേസും ഒരു സിങ്കും ചെറിയ രീതിയിലുള്ള ഒരു വാട്ടർ സ്റ്റോറേജും ഇതിനകത്ത് തന്നെ മൂപ്പര് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് മൂപ്പര് കളക്ട് ചെയ്ത ഒരുപാട് സാധനങ്ങൾ ഈ വണ്ടിക്കകത്ത് മൂപ്പര് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഉണങ്ങിയ പഴത്തൊലി ഇവിടെ തൂക്കിയിട്ടതായിട്ട് ഞാൻ കാണുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞിട്ട് ഈ കനാബിസിലെ THC ഒക്കെ പോലെ ഭയങ്കര ഡീടോക്സിക്കേഷൻ എഫക്റ്റ് ഉള്ള ഒരു സാധനമാണ് പഴത്തൊലി എന്ന് പറഞ്ഞത്. 20 മിനിറ്റ് വെള്ളത്തിൽ മുക്കിയിട്ടതിന് ശേഷം ആ ചുടുവെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് മൂപ്പര് പറയുന്നത് കേട്ടോ. പോളുമായിട്ട് ഞാൻ കുറേ നേരം പിന്നീട് സംസാരിച്ചു. അതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.